ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ ഫാസിൽ നടത്തിയ ഇൻ്റർവ്യൂവിലെ ഒരാൾ, ഒരു നമ്മുടെ ജഡ്ജിങ് കമ്മിറ്റി പോലെ ഉള്ള ഒരാളായിരുന്നു സിബി. അപ്പോൾ എനിക്ക് ഫാസിലെ കുറച്ച് രംഗങ്ങൾ അഭിനയിച്ച് കാണിക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് രണ്ട് മാർക്കാണ് അദ്ദേഹം തന്നത് അന്ന്. അതിനെ പിന്നെ ഫാസിൽ തൊണ്ണൂറ്റഞ്ചും തൊണ്ണൂറ്റേഴിലൊക്കെ പോയി. പക്ഷേ അത് ഒരു ഐറണി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിചിത്രമായ എന്ന് പറയുന്നത് എൻ്റെ രണ്ട് നാഷണൽ അവാർഡുകളും അദ്ദേഹമാണ് എനിക്ക് വാങ്ങിച്ചു തന്നത്.
ചാവാൻ കണക്കാക്കിയാ വന്നിരിക്കുന്നത്. പൊരുതി ചാവാൻ. അടുത്തേക്ക് വരരുത്.
കത്തിതായിടറാ, കത്തിതായിടാനാ പറഞ്ഞു.
അടുക്കരുത്.
മോനെ, കത്തി താഴെയിടറാ. നിന്റെ അച്ഛനാണാ പറയുന്നത്, കത്തി താഴെയിടറാ.
ആ തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ അഭിനയസിദ്ധി തന്നെയാണ്. നമ്മൾ ഒരു കഥാപാത്രത്തെ ഒരുക്കുമ്പോൾ ആ കഥാപാത്രത്തെ ഉൾക്കൊള്ളുവാനും അതിൻ്റെ പൂർണ്ണതയിൽ അതിനെ പ്രേക്ഷകരിലേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലും തിരിച്ചു നൽകാൻ കഴിയുന്ന ഒരു ടാലൻറ്റഡായിട്ടുള്ള ഒരാളെ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള ധൈര്യം തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന സിനിമകളുടെ എന്താണ് പ്രമേയത്തിൻ്റെ ഗൗരവമായ സ്വഭാവവും കഥാപാത്രത്തിൻ്റെ എന്താണ് ആഴവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഏറ്റവും എഫക്റ്റീവായിട്ട് പ്രേക്ഷകരിലേക്ക് സമ്മതിപ്പിക്കാൻ കഴിയുന്ന ആക്ടർ എന്ന നിലയിൽ ഒരു ഡയറക്ടറുടെ ഏറ്റവും വലിയ കംഫർട്ടാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ.
പിന്നെ ഞങ്ങൾ ചെയ്ത സിനിമകളെല്ലാം അന്നത്തെ ഒരു എന്താ ഒരു ഒരു റെവല്യൂഷൻ ഉണ്ടാക്കിയ സിനിമകളാണ് മ്യൂസിക്കിൽ. അന്ന് വരെ അത് മലയാള സിനിമ പണ്ട് ഏറ്റവും മ്യൂസിക്കിൽ വളരെ സമ്പുഷ്ടമായിരുന്നൊരു സമയത്ത് അത് ഇങ്ങനെ ഡിറ്റീറിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു സമയത്താണ് his highness Abdulla, Bharatham, Kamaladalam എന്ന് പറയുന്ന സിനിമകളുണ്ടാകുന്നത്. സദയം, അദ്ദേഹത്തിൻ്റെ സിബിയുടെ എല്ലാ സിനിമകളും ധനമായാലും ഈവൻ ഫ്ലാഷ് പോലും ആ സമയത്ത് ഏറ്റവും നല്ല സിനിമകളായിട്ടാണ് ഞാൻ കാണുന്നത്.
ഭരതത്തിലെ ഒരു സീൻ തന്നെയാണ്. ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അത് കാരണം ആ ഷോട്ട് എടുക്കുമ്പോൾ ക്യാമറയുടെ പുറകിലിരുന്നിട്ട് ഞാൻ വീർപ്പ് മുട്ടി ഇരുന്നൊരു ഘട്ടമാണ്. അതായത് പോലീസ് സ്റ്റേഷനിൽ സ്വന്തം സഹോദരൻ്റെ ബിലോങ്ങിങ്സ്, അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ നിന്നും കിട്ടിയ ചെരുപ്പും അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളുമൊക്കെ എടുക്കാനായിട്ട് പോകുമ്പോൾ ഒരു അജ്ഞാത മൃതദേഹത്തിൽ നിന്ന് കിട്ടിയതാണ്, അത് സ്വന്തം സഹോദരൻ്റേത് ആണെന്നുള്ള ആണോ എന്നറിയാൻ വേണ്ടി ചെല്ലുകയും അതാകരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്നൊരു ഘട്ടമുണ്ട്. അതൊരു ക്ലോസപ്പിൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു നടൻ്റെ ഏറ്റവും വലിയ ചലഞ്ചെന്ന് പറയുന്നത് ഒരു നിശബ്ദമായൊരു ഡയലോഗ്സ് ഇല്ലാത്തൊരു ക്ലോസപ്പാണ്.
ഞാൻ വന്നത് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഇവിടെ റോഡ് ആക്സിഡന്റിൽ ഒരാൾ മരിച്ചില്ലേ, അയാളുടെ ബോഡി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞു. അത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ആണോ എന്ന് സംശയം.
അയ്യോ സാർ, അതിന്ന് രാവിലെ സംസ്കരിച്ചല്ലോ. ആരും അന്വേഷിച്ച് വരാണ്ടായപ്പോ ഹോസ്പിറ്റലിൽ ഡി എം ഒ വിളിച്ചു പറഞ്ഞു അതുടനെ മാറ്റണമെന്ന്.
ഫോട്ടോഗ്രാഫ്സ് ഒന്നുമില്ലേ?
ഉവ്വ് സാർ, ഫോട്ടോഗ്രാഫ്സും മെറ്റീരിയൽ ഒബ്ജക്ട്സും സൂക്ഷിച്ചിട്ടുണ്ട് സാർ.
അതൊന്നെടുത്തേ. ഗോപി, നിർഭാഗ്യവശാൽ അത് തന്നെയാണെങ്കിൽ നീ ബഹളമൊന്നും ഉണ്ടാക്കരുത്. ഗോപി.
സിബി വളരെ ഇൻറ്റൻഷനായിട്ടുള്ളൊരു ഡയറക്ടറാണ്. അദ്ദേഹം എടുത്തിരിക്കുന്ന സിനിമകളും അതുപോലെ തന്നെയാണ്. ഒരു പിന്നെ വളരെ ഡെയറിങ് ആയിട്ടാണ് ഭരതം എന്നുള്ള സിനിമ ഈ കാലിക്കറ്റിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ വരുന്ന സമയത്ത് അന്ന് ഉണ്ടാക്കിയൊരു കഥയും മറ്റൊരു സിനിമയായിട്ട് സാമ്യത തോന്നിയത് കൊണ്ട് അത് നിർത്തിവെച്ചു. എന്നിട്ടൊരു കഥ കിട്ടിയിട്ട് അത് ഒരിക്കലും പോസിബിൾ അല്ല. അമ്പത്തി മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ആ സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഷൂട്ടിംഗ് തുടങ്ങി ഫിഫ്റ്റി തേർഡ് ഡേ.
തൊട്ട് മുമ്പ് വരെയും മറ്റു കാര്യങ്ങൾ, ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ, ഇയാളുടെ മനസ്സിൽ ഈ കഥാപാത്രമുണ്ടോ എന്ന് വരെ നമ്മൾ അത്ഭുതപ്പെട്ടു. അയാൾ മാറി നിന്ന് പറയുന്ന തമാശകളും വർത്തമാനങ്ങളും കേൾക്കുമ്പോൾ ഇയാൾ ഈ കഥാപാത്രത്തിൻ്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടിട്ടില്ലേ എന്ന് സംശയിച്ചു പോകുമ്പോൾ സ്റ്റാർട്ട് പറയുന്നു, ആക്ഷൻ പറയുന്ന മൂമെൻറ്റിൽ ഒരു സ്വിച്ച് ഇട്ടതുപോലെ ആ കഥാപാത്രത്തിൻ്റെ അതിന് തൊട്ട് മുമ്പുള്ള ആ അദ്ദേഹം അഭിനയിച്ച് നിർത്തിയ ആ മൊമെൻറ്റിൽ നിന്നും തുടരുന്നത് നമുക്ക് അത്ഭുതത്തോടെ നോക്കി നിൽക്കേണ്ടി വരും. കട്ട് പറയുമ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് പറയുന്നതിന് മുമ്പത്തെ അതേ വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും.